പെരുമ്പിള്ളി സെന്റ് ജോർജ് സുറിയാനി സിംഹാസന പള്ളിയിൽ പരിശുദ്ധനായ ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയുടെയും പരിശുദ്ധനായ യൂലിയസ് ബാവയുടെയും ഓർമ്മ പെരുന്നാളും പുണ്യശ്ലോകനായ പെരുമ്പിള്ളി തിരുമേനിയുടെ ശ്രാദ്ധ ജ- രജത ജൂബിലിയുടെ ആഘോഷങ്ങളും നടക്കാൻ പോവുകയാണ്. അതിനു മുന്നോടിയായി പള്ളി കമ്മിറ്റി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിന്റെ വിശേഷങ്ങളിലേക്ക്.
പെരുമ്പള്ളി തിരുമേനി, അതായത് ഡോക്ടർ ഗീവർഗീസ് മാർ ഗ്രിഗോറിയസ് മെത്രാപ്പോലീത്ത കാലം ചെയ്തിട്ട് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു. അപ്പോൾ പുതിയ തലമുറയ്ക്കും സമൂഹത്തിനും തിരുമേനിയെക്കുറിച്ചുള്ള അറിവ് പരിമിതമാണ്. അപ്പോൾ ആ കാര്യങ്ങളും പെരുന്നാളിന്റെ കാര്യങ്ങളും വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പത്രസമ്മേളനം ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്.
പെരുമ്പിള്ളി തിരുമേനിയുടെ ഇരുപത്തഞ്ചാം ശ്രാദ്ധം ആചരിക്കുകയാണ്. സഭയുടെ കലുഷിതമായ കാലഘട്ടങ്ങളിൽ തിരുമേനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ മെത്രാപ്പോലിത്തയായി വരികയും അന്നത്തെ സഭയെ പിടിച്ച് അതിന്റെ എല്ലാ പരാധീനതകളെയും അതിജീവിക്കുവാൻ സഹായിച്ച ഒരു വലിയ അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ, ആ കോൺട്രിബ്യൂഷൻ ഒന്ന് ഹൈലൈറ്റ് ചെയ്യണമെന്നാണ് നിങ്ങളോട് ഞങ്ങളുടെ ആദ്യത്തെ വിനീതമായ അഭ്യർത്ഥന. കാരണം ഈ മലങ്കര യാക്കോബായ സുറിയാനി സഭയെ ഇന്ന് നാം കാണുന്ന സഭയുടെ ആ ക്രൈസിസിന്റെ കാലഘട്ടത്തിൽ അതിനെ ഏറ്റവും കൂടുതൽ നാവിഗേറ്റ് ചെയ്ത് അതിനെ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ച ഒരു വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു. അതൊന്ന് ഹൈലൈറ്റ് ചെയ്യണം. മറ്റൊന്ന്, ഇപ്പോൾ ഇരുപത്തഞ്ചാം ശ്രാദ്ധ പെരുന്നാളിനോടനുബന്ധിച്ച് ഇരുപത്തിയാറാം തീയതി ദീപശിഖ അദ്ദേഹം മഞ്ഞനിക്കരയിൽ നിന്നാണ് പെരുമ്പിള്ളിയിലേക്ക് വന്നത്. അതിന്റെ ഒരു അനുസ്മരണം കൂടി ഒന്ന് ഞങ്ങളെ റിവൈവ് ചെയ്യാൻ വേണ്ടി അവിടെ നിന്ന് വളരെ ഭംഗിയായിട്ട് കോട്ടയത്തുള്ള എല്ലാ പള്ളികളിലും മഞ്ഞനിക്കരയിലും ദീപശിഖ പ്രയാണം നടത്തി കോട്ടയത്തുള്ള എല്ലാ പള്ളികളിലും കൂടി കടന്ന് വന്ന് ആരക്കുന്നം വഴി മുളന്തുരുത്തി വഴി പെരുമ്പള്ളി വൈകുന്നേരം ഏഴു മണിക്ക് എത്തിച്ചേരുവാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ മറ്റൊന്ന്, അഞ്ചാം തീയതി ഇടയ്ക്ക് എല്ലാ ദിവസങ്ങളിലും മൂന്നുമേൽ കുർബാനയും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട്. അഞ്ചാം തീയതി അന്ത്യോക്യ സഭയുടെ അല്ലെങ്കിൽ ലോകത്തിലെ ഈ സുറിയാനി സഭയുടെ പരമാധ്യക്ഷനായിരിക്കുന്ന പരിശുദ്ധ പാത്രികീസ് ബാവ എഴുന്നള്ളി വരികയും അഞ്ചാം തീയതി വിശുദ്ധ കുർബാന അർപ്പിക്കുകയും പെരുമ്പിള്ളി തിരുമേനിക്കുള്ള അനുസ്മരണവും നടക്കുന്നുണ്ട്. അതുകൂടാതെ ഇരുപത്തെട്ടാം തീയതി ഇടവക സംഘം ക്രമീകരിച്ചിട്ടുണ്ട്. അതിന് പ്രഗത്ഭരായ മെത്രാപ്പോലിത്തന്മാർ കൂടാതെ കത്തോലിക്ക സഭയിലെ പ്രഗത്ഭനായ നെൽസൺ അച്ഛനെയും ക്ഷണിച്ചിട്ടുണ്ട്.
തിരുമേനിയുടെ ആ പ്രവർത്തനം ഇവിടെ ഈ ലോകത്തിലെ ഇന്ന് കാണുന്ന എല്ലാവർക്കും അറിയാവുന്ന ഇരുപത്തിയഞ്ച് വർഷമായി അദ്ദേഹം കാലം ചെയ്തു. വളരെ പെട്ടെന്ന് അദ്ദേഹം കാലം ചെയ്തു എങ്കിൽ പോലും അന്ത്യോക്യ സിംഹാസനം സംബന്ധിച്ചിടത്തോളം അന്ത്യോക്യ സിംഹാസനം സ്ഥാപിച്ച അതേ ദിവസം തന്നെയാണ് പെരുമ്പിള്ളി തിരുമേനി ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയത് എന്നുള്ളത് തന്നെ ആ വിശ്വാസത്തിന്റെ ആ തിരുമേനിയുമായിട്ടുള്ള ബന്ധം ഏറെ വലുതാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. തിരുമേനിയുടെ ഈ പെരുന്നാള്, തിരുമേനിയുടെ ഈ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിക്കുമ്പോൾ സഭയുടെ പരമാധ്യക്ഷനായ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ തിരുമനസ് കൊണ്ട് എഴുന്നള്ളി വന്ന് അവിടെ ആരാധന അർപ്പിച്ച് ഈ പെരുന്നാൾ അനുഗ്രഹകരമാക്കി തീർക്കുവാൻ പരിശുദ്ധ പിതാവിനെ സമ്മതം വന്നത് തന്നെ തിരുമേനി സഭയ്ക്ക് ചെയ്ത ഏറ്റവും വലിയ സേവനങ്ങൾ മാനിച്ചുകൊണ്ടാണ് അവിടെ അന്ന് കുർബാന അർപ്പിക്കുവാനും ഇത് ക്രമീകരിക്കുവാനും ഒക്കെ ഇടയായത്. ഇന്നത്തെ സഭ നിലനിൽക്കുന്നത് അനേകായിരങ്ങൾ ഇവിടെ ആകർഷിച്ചു പെരുമ്പള്ളിയിലെ. അതുകൊണ്ട് ആ ആളുകൾക്ക് തിരുമേനിയോടുള്ള ബന്ധം, അന്ത്യോക്യ സിംഹാസനമായിട്ടുള്ള ബന്ധം തിരുമേനി മനസ്സിലാക്കി കൊടുത്തപ്പോൾ അവർ അതിൽ തന്നെ ഉറച്ചു നിൽക്കുവാൻ തക്കവണ്ണം അവർക്ക് സാധിച്ചു.
പുണ്യശ്ലോകനായ പെരുമ്പള്ളി തിരുമേനി കാലം ചെയ്തിട്ട് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിക്കുകയാണ്. കുറേയധികം എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന്റെ അദ്ദേഹം ആ കനലിനെ കുറച്ച് ചാരമൊക്കെ വീണ് കുറെ തടസ്സങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും വീണ്ടും കാലം കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഈ സഭയ്ക്ക് വേണ്ടി ചെയ്ത, ഈ നാടിന് വേണ്ടി ചെയ്ത, പ്രത്യേകിച്ച് കാലത്തിന് മുമ്പേ പറക്കാൻ ശ്രമിച്ച ഒരു വൈദിക ശ്രേഷ്ഠനായിരുന്നു അദ്ദേഹം. കാരണം അന്ന് അദ്ദേഹം പല കാര്യങ്ങളും ചെയ്തപ്പോൾ നെറ്റി ചുളിച്ച് നിന്ന പല ആളുകളും ഇന്ന് അതെല്ലാം ആവർത്തിക്കുകയും അതായിരുന്നു ശരിയെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ ഈ ഒരു ഓർമ്മ പെരുന്നാൾ ആഘോഷിക്കുന്നത്.
ഈ പെരുന്നാളിന് ഏറ്റവും ശ്രദ്ധേയമായത് പരിശുദ്ധ ബാവ ഈ പെരുന്നാളിന് ഇവിടെ എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേരുന്നു. പുതിയ വാർത്തകളും പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ലൈഫ് കൊച്ചിക്ക് വേണ്ടി കെ സി ജോഷി. നന്ദി, നമസ്കാരം.